അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മവാഹിബുൽ ജലിയായുടെ 46-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളോട് നല്ല നിലയിൽ പെരുമാറണമെന്നാണ് ഇവിടെ പറയുന്നത്. അവർക്ക് എപ്പോഴും നീ ഭാരമാണത് കൊണ്ട ഉരമുള്ള രീതി നീ എപ്പോഴും എടുക്കണ്ട, അവരോട് മയമായിട്ട് പെരുമാറണം എന്നാണ്. മകൾ ഫാത്തിമ വരുന്നെന്ന് കണ്ടത് കൊണ്ട് നബി ചെന്ന് സ്വാഗതം ചെയ്യലും പതിവുണ്ട്. നബിയും സഹാബത്തൊത്ത് നിസ്കരിക്കുന്നതായി എല്ലാവരും വഴി പോലെ തന്നെ സുജൂദിലായുടൻ തന്നെ സയ്യിദുനാ ഹുസൈൻ കയറുന്നതാ. നബിക്കുള്ള പിരടിയിൽ തന്നെ താനിരിക്കുന്നതായി ഇറങ്ങുന്ന സമയം വരെ സുജൂദും നീട്ടലായി അനുയായികൾ അറിയാതെയും കിടക്കുന്നതായി. ഇപ്പം നബി ഇമാമായി നിസ്കരിച്ചാണ്. അപ്പോഴാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് എന്ത് ചെയ്തു? അതാ പെരടിയിലവിടെ കയറി കുത്തിരുന്നു. ചില കുട്ടികൾ കാട്ടലില്ലേ നിസ്കരിച്ചുമ്പോൾ, തള്ളാൻ നിസ്കരിച്ചുമ്പോൾ. അങ്ങനെ നബി ഇങ്ങനെ നിസ്കാരം നീട്ടാണ്. സഹാബാക്കൾ വേക്കലുണ്ട് പോലും നിസ്കാരം എന്താ ഇപ്പം നബി സുജൂദ് എല്ലാം നീട്ടണ. അങ്ങനെ പറയുന്നു, ഈ മകൻ എന്നെ വാഹനമാക്കലായി, അവൻ്റെ ആഗ്രഹം തീർക്കാതെ ഞാൻ ഉയരുന്നത് എനിക്കിഷ്ടമില്ലത് കൊണ്ട് തന്നെ നീണ്ടത്. ഓർത്തൊന്ന് നോക്ക് സഹോദരന്മാരെ, ഇത് അള്ളാഹുവിൻ്റെ റസൂല് മാതൃക കാട്ടിയത്. ഒരു മൂന്ന് കാര്യം ഇതിൽ നമുക്കുണർത്തുന്നതാ. അതിലൊന്ന് സാജിദ് റബ്ബിനോടടുക്കുന്നതാ, മറ്റൊന്ന് കുട്ടികളിൽ മയം ചെയ്യുന്നതാ, ഉമ്മത്തികൾ പഠിക്കേണ്ടതിനും ചെയ്തതാ. ഒരു സൃഷ്ടി ഏറ്റവും കൂടുതൽ റബ്ബിനോടടുക്കുന്ന സ്ഥലമാണ് സുജൂദ്. സുജൂദ് നീട്ടണതിന് തെളിവാണ് ഒന്ന്. രണ്ടാമത്തത് എന്താണ്? ഉമ്മത്തികൾ മറ്റൊന്ന് കുട്ടികളിൽ മയം ചെയ്യുന്നതാ. കുട്ടികൾക്ക് മയം ചെയ്യാൻ വേണ്ടി നീട്ടി. ഉമ്മത്തികൾ പഠിക്കേണ്ടതിനും ചെയ്തതാ. സന്താനത്തിൻ്റെ ഇടയിൽ സമത്വം സുന്ന, അത് ചുംബനം ചുംബനം തന്നെങ്കിലും ശരി തന്നെ. രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളോട് ഒരേപോലെ പെരുമാറണം മാതാപിതാക്കൾ. ചുംബനത്തിൻ്റെ വിഷയത്തിലാണെങ്കിൽ ഒരു കുട്ടിക്ക് കൊടുത്ത് മറ്റേ കുട്ടിക്ക് കൊടുക്കാതിരിക്കരുത്. അതുകൊണ്ട് ഓഹരി തൻ്റെ ജീവിത കാലമിൽ ചെയ്താൽ സമത്വം വേണമെല്ലാ മക്കളിൽ. ഇത് ആണ് പെണ്ണെന്നുള്ള വീക്ഷണമില്ല, മൗത്തിൻ്റെ ശേഷം ഉള്ള വിധി പോലല്ല. അറിവും മഹത്വം മറ്റു ശ്രേഷ്ഠത കൊണ്ട് സമത്വത്തിലുപരി കൊടുത്തിടാമെന്നുണ്ട്. ഒരു മഹാൻ നല്ല ആര്യമാണ്, പണ്ഡിതനാണ്. അപ്പം അങ്ങനെ ചില ആൾക്കാർക്ക് സ്നേഹം ഉണ്ടാവും, അങ്ങനെ കുഴപ്പമില്ല. അതുപോലെ ശല്യം മറ്റുപദ്രവം കൊണ്ട് കുറക്കുന്നതിൽ അനുവാദവും നിനക്കുണ്ട്. ഒരുത്തൻ കള്ളുടിയനാണ്, പറഞ്ഞ കേൾക്കൂല, നേരെ വിലങ്ങാണ്. അപ്പോൾ അവനോടുള്ള അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കായി വരലാണ്. ദോഷത്തിലെ ചെലവാക്കലുള്ളത് കൊണ്ട് എന്നാൽ കൊടുക്കൽ തെറ്റു തന്നെന്നുണ്ട്.
ഒരു മകൻ കള്ളുടിയാനായതുകൊണ്ട് എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും ഓനത് ദോഷത്തിലേ ചിലവാക്കുള്ളൂ, എന്നാൽ കൊടുക്കണ്ടെന്ന്. ഇതുപോലെ തുഹ്ഫത്തുൽ ഇബാദിലുമുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു ആയിഷ മഹദിയിൽ, അതുപോലെ ഉമർ ഫാറൂഖ് പുത്രൻ ആസിമിൽ കൊടുത്തിട്ടുമുള്ളവരാണ് തുല്യത ഇല്ലതിൽ. ദീനിൻ്റെ ശ്രേഷ്ഠത വ്യക്തമാണ് ഈ മക്കളിൽ. ആവശ്യമുള്ളത് കൊണ്ട് കൂടുതൽ ചെയ്തിടാം, അതുകൊണ്ട് കേസില്ലെന്ന് നിയമമെടുത്തിടാൻ നോക്കാം. നിനക്കിത് മൻഹജിൽ കാണുന്നതാ, ഹിബത്തിൻ്റെ ബാബിൽ വ്യക്തമായി പറയുന്നതാ. മക്കളെ ശപിക്കൽ സോദരാ തെറ്റുള്ളതാ, അത് നിന്നെ നീ തന്നെങ്കിലും കേസുള്ളതാ. അത് മാത്രമല്ല ഇത് സ്വന്തം മുതലിൽ തന്നെയും പാടില്ലൊരിക്കലുമേ ഹദീസാണൊക്കെയും. അപ്പോൾ ശാപം എന്നുള്ള പരിപാടി അത് നമുക്ക് തീരെ പറ്റില്ല. മക്കളെയും ശപിക്കാൻ പറ്റില്ല, ആരെയും പറ്റില്ല. ചോദ്യത്തിനുത്തരമുള്ള സമയത്തോടിത് മുട്ടുന്ന നേരത്താണ് കൈ കടിക്കുന്നത്. നിനക്കുള്ള പ്രാർത്ഥന കൊണ്ടവർ വളരേണ്ടതാ, ഇടമഴ ലഭിച്ചാൽ ചെടികളും തഴക്കുന്നതാ. അവയാൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്താണ് എടാ കള്ള ഹംകജ് നേരാവില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു ആ സമയത്താണ് സ്വീകരിച്ച പണിയായി, പിന്നെ നേരാവില്ല. പിന്നെ നമ്മളിൻ്റെ മകൻ നേരാണില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും പിഴച്ചെന്ന് കണ്ടാൽ കയ്യുയർത്തി നീ തേടണം, അതുമാത്രമല്ല ശരിക്ക് പരമേൽപ്പിക്കണം. എന്നാൽ നിനക്ക് ഫലപ്പെടുന്നൊരു രീതിയിൽ അള്ളാഹു തന്നെ ശരിപ്പെടുത്തും ഭാവിയിൽ. ഇതിൻ്റെ അനുഭവത്തിലുണ്ടായൊരു സംഭവമാണ്. പണ്ട് ഞങ്ങളവിടെ ഒരാളുണ്ടായിരുന്നു. മൂപ്പര് മകൻ ശരിയാകാനായിട്ട് വെള്ളിയാഴ്ച ജുമാക്ക് വന്നിട്ട് എന്നോട് പറയും, കുട്ടി എങ്ങനെയാണ് എൻ്റെ ചെറുക്കൻ ശരിയാണില്ല അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട്, മൊല്യരെ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമല്ലേ, ഞാനൊന്ന് ദുആ ചെയ്താലോ മകൻ ശരിയാകുമെന്ന് ചോദിച്ചു. ആ ശരിയാവും, എന്തായാലും ശരിയാവും, വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമുണ്ട്, നിങ്ങൾ ഖത്തീബ് മെമ്പറിൽ കയറിയിട്ട് ഇറങ്ങണീൻ്റെ മുമ്പ് ദ്വാർന്നോളിന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം ദുആ ചെയ്തു എന്ന് മാത്രമല്ല മകൻ ശരിയായി വന്നു എന്നാ. അതൊരു ചരിത്രമാണ്, അതൊരു അനുഭവത്തിലുള്ളൊരു ചരിത്രമാണ്. അപ്പം അതാണ് പറയുള്ളത്, നിനക്കുള്ള പ്രാർത്ഥന കൊണ്ടവർ വളരേണ്ടതാ, ഇടമഴ ലഭിച്ചാൽ ചെടികളും തഴക്കുന്നതാ, പിഴച്ചെന്ന് കണ്ടാൽ കയ്യുയർത്തി നീ തേടണം, അതുമാത്രമല്ല ശരിക്ക് പരമേൽപ്പിക്കണം, എന്നാൽ നിനക്ക് ഫലപ്പെടുന്നൊരു രീതിയിൽ അള്ളാഹു തന്നെ ശരിപ്പെടുത്തും ഭാവിയിൽ. കണ്ടോ, ശരിപ്പെടുത്തുകയും ചെയ്തു. അയാൾ ദുആ ചെയ്തതിന് ശേഷം അയാളെ മകൻ ശരിയായി, അയാൾ മരിച്ചുപോയി, മകൻ ഇപ്പം ശരിയായിക്കണം.
അല്ലെങ്കിൽ മകൻ വെള്ളത്തിലും ഒക്കെ ഇതൊക്കെ ഇരുന്നു, ശരിയായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് പ്രാർത്ഥനയുടെ ഫലം അവിടെ കണ്ടു എന്നാണ് പറയണത്. അപ്പോൾ തഴവ ഉസ്താദും അതന്നെ പറയണത്, മക്കൾ പേച്ചു എന്ന് കണ്ട പിന്നെ വട്ടം കറങ്ങി നടക്കല്ല, അള്ളാഹിനോട് ദുആ ചെയ്യുക മക്കൾക്ക് വേണ്ടിയിട്ട്. മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അള്ളാഹുവോട് സ്വീകരിച്ചാലെന്താ, ഈ പരിപാടി ശരിയായി. അങ്ങനെയാണ് പറയുന്നത്. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.